നമസ്കാരം. ഇന്ന് നമ്മൾ ഇൻകം ടാക്സിനെ സംബന്ധിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഏതാണ്ട് ഒരു ഫിനാൻഷ്യൽ ഇയർ അവസാനിക്കാറായി. ഏതാണ്ട് 11 ദിവസം കൂടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ 11 ദിവസം കൊണ്ടോ അല്ലെങ്കിൽ മറന്നുപോയ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നിക്ഷേപിച്ചാൽ നമുക്ക് 80C പ്രകാരം ഏതാണ്ട് 1.5 ലക്ഷം രൂപയ്ക്കടുത്ത് ഇൻകം ടാക്സിലെ ഇളവ് ക്ലെയിം ചെയ്യാൻ പറ്റും, പഴയ സ്കീം പ്രകാരം. അപ്പോൾ ഇതിനകത്ത് ഇപ്പോൾ നിക്ഷേപിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ഈ 11 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ നിക്ഷേപിക്കേണ്ടതാണ്. 2024-25 വർഷത്തെ ആദായ നികുതി സമർപ്പിക്കുന്ന ആൾക്കാർക്കാണ്. പരമാവധി നികുതി ഒഴിവാക്കാനായിട്ട് ഈ നിക്ഷേപം നിങ്ങളെ സഹായിക്കും. അപ്പോൾ മാർച്ച് 31-ന് മുമ്പ് നിക്ഷേപം നടത്തുകയും വേണം. ദീർഘകാല നിക്ഷേപം നമുക്കൊരു സാമ്പത്തിക അച്ചടക്കം കൂടി ഉണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിക്ഷേപത്തിന്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും എല്ലാവരും ശ്രദ്ധിക്കുക. പഴയ നികുതി സമ്പ്രദായത്തിന് കീഴിലാണ് ആദായ നികുതിയിൽ ഈ 80C പ്രകാരമുള്ള എല്ലാ ആനുകൂല്യങ്ങളും കിട്ടുന്നത്. അത് പ്രധാനമായിട്ടും പ്രൊവിഡന്റ് ഫണ്ട്, ലൈഫ് ഇൻഷുറൻസിന്റെ പ്രീമിയം, അതുപോലെ സ്ഥിര നിക്ഷേപം, ചില സ്ഥിര നിക്ഷേപങ്ങൾക്ക് ഇത് കിട്ടും. അതുപോലെ ഹൗസിംഗ് ലോണുമായിട്ട് ബന്ധപ്പെട്ട ചില ഇളവുകളുണ്ട്. അതുപോലെ ELSS, equity linked savings സ്കീമുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് ചില ഇളവുകൾ കിട്ടും. ചില യൂലിപ്പുകൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇളവുകൾ കിട്ടും. ഇതെല്ലാം കൂടി 1.5 ലക്ഷം രൂപയ്ക്കാണ് നമുക്ക് ആദായ നികുതി ഇളവിന് അർഹതയുണ്ടാകുന്നത്. അത് ഞാൻ ഒന്നുകൂടെ കൃത്യമായിട്ട് പറയാം. ഒന്ന്, പെൻഷൻ ഫണ്ട്, നമ്മൾ പബ്ലിക് പ്രൊവിഡന്റ് ഫണ്ടിൽ നിന്ന് നിക്ഷേപത്തിനുള്ള പലിശ വരുമാനത്തിനും PF-ൽ നിന്നുള്ള വായ്പ തിരിച്ചടവിനും നമുക്ക് നികുതി ഇളവുണ്ട്. അതുപോലെ പെൻഷൻ പ്ലാൻ, 3 വർഷത്തിൽ കുറയാത്ത കാലത്തേക്കുള്ള കേന്ദ്ര സർക്കാർ അംഗീകൃത പെൻഷൻ പ്ലാനിലെ നിക്ഷേപത്തിന് ഉണ്ട്. അടുത്തത് ELSS ആണ്, ഇക്വിറ്റി ലിങ്ക്ഡ് സേവിങ്സ് സ്കീം. അതായത് ഈ പദ്ധതി പ്രകാരം മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം ആദായ നികുതി ഇളവിന് അർഹമാണ്. ഇതിന് ലോക്കിൻ പീരീഡ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ഓർക്കുക. 3 വർഷമാണ് ലോക്കിൻ പീരീഡ് ഉള്ളത്. മറ്റൊന്ന് നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റ് ആണ്. ഇതിലെ ഏത് നിക്ഷേപവും 80C പ്രകാരം നമുക്ക് അർഹതയുള്ളതാണ്. മറ്റൊന്ന് 5 വർഷത്തേക്കുള്ള FD, ബാങ്കിലൊക്കെ ഇടുന്ന FD, അതുപോലെ പോസ്റ്റ് ഓഫീസിലെ സ്ഥിര നിക്ഷേപങ്ങൾക്കും 5 വർഷത്തെ നിക്ഷേപത്തിന് 80C പ്രകാരം നികുതി ഇളവിന് അർഹതയുണ്ട്. മറ്റൊന്ന് സീനിയർ സിറ്റിസൺ സേവിങ്സ് സ്കീമാണ്. മറ്റൊന്ന് സുകന്യ സമൃദ്ധി യോജന പോലെയുള്ള നിക്ഷേപത്തിനും 80C പ്രകാരമുള്ള ഇളവിന് അർഹതയുണ്ട്. മറ്റൊന്ന് ഇൻഷുറൻസ് പ്രീമിയമാണ്. സ്വന്തം പേരിലോ അല്ലെങ്കിൽ ഭാര്യ, മക്കൾ എന്നിവയുടെ ഒക്കെ പേരിലെടുക്കുന്ന ഇൻഷുറൻസ് പ്രീമിയം നമുക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. ഇതെല്ലാം 80C പ്രകാരമാണ്. എന്നാൽ 80D പ്രകാരം നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസും നികുതി ഇളവിന് അർഹതയുണ്ട്. ജീവൻ ധാര, ജീവൻ അക്ഷയ് പോലുള്ള LICയുടെ വാർഷിക പ്ലാനുകളിലേക്കുള്ള എമൗണ്ടിനും നമുക്ക് നികുതി ഇളവിന് അർഹമാണ്. മറ്റൊന്ന് കുട്ടികളുടെ വിദ്യാഭ്യാസ ഫീസാണ്. അതുപോലെ ഭവന വായ്പയുടെ മൂലധന തിരിച്ചടവിന് ടാക്സിന്റെ ഇളവ് കിട്ടും. മറ്റൊന്ന് NPS പ്രകാരമുള്ള നിക്ഷേപത്തിന് നമുക്ക് എക്സംഷൻ കിട്ടും. 80C പ്രകാരമുള്ള 1.5 ലക്ഷം കൂടാതെ തന്നെ മറ്റൊരു 50,000 രൂപയ്ക്കും നമുക്ക് എക്സംഷൻ ഉള്ള ഒരു മാർഗമാണ് NPS-ലെ നിക്ഷേപം. 3 ലക്ഷത്തിന് മുകളിലുള്ളവർ ഇൻകം ടാക്സ് ഫയൽ ചെയ്യണമെന്നാണ് പറയുന്നത്. 5 ലക്ഷം വരെ ഇവർക്ക് റിബേറ്റിന്റെ ആനുകൂല്യം കിട്ടും. പുതിയ സ്കീമിലാണ് 7 ലക്ഷം വരെയും റിബേറ്റിന്റെ ആനുകൂല്യം കിട്ടും. ഇത് സാലറി, ഇൻട്രസ്റ്റ് എന്നിവയിലാണ് നമുക്ക് പ്രധാനമായിട്ടും കിട്ടുന്നത്. ഇനി സ്പെഷ്യൽ റേറ്റ്, അതായത് ക്യാപിറ്റൽ ഗെയിൻ ടാക്സ് പോലെയുള്ളവർക്ക് അവരെന്തായാലും ടാക്സ് ഫയൽ ചെയ്യേണ്ടതാണ്. ഇതിന് മറ്റേ സ്ലാബ് പ്രകാരമുള്ളതല്ല, നേരിട്ട് പറഞ്ഞിരിക്കുന്ന എമൗണ്ട് തന്നെ ടാക്സ് ആയിട്ട് നമ്മൾ അടയ്ക്കേണ്ടതാണ്.
ഇനി സ്റ്റോക്ക് മാർക്കറ്റിൽ നിക്ഷേപമുള്ളവരെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റ് ആയാലും ലോസ് ആയാലും അവർ ഫയൽ ചെയ്യേണ്ടതാണ്. പ്രോഫിറ്റ് ആയാൽ പറഞ്ഞിരിക്കുന്ന ടാക്സ് അടയ്ക്കണം. ലോസ് ആണെങ്കിൽ നമുക്ക് വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകുന്ന പ്രോഫിറ്റിനെ ഇത് സെറ്റ് ഓഫ് ചെയ്യാം എന്നൊരു ആനുകൂല്യമുണ്ട്. അപ്പോൾ ടാക്സിന്റെ കാര്യം എല്ലാവരും ശ്രദ്ധയോടുകൂടി ഓർക്കുക. ഈ 10 ദിവസം കൊണ്ട് അടച്ചാൽ മാത്രമാണ് നമുക്ക് കഴിഞ്ഞ വർഷത്തെ 2024-25 ടാക്സ് ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇപ്പൊ പുതിയ ബഡ്ജറ്റിൽ പറഞ്ഞത് പ്രകാരം വരുന്നത് അടുത്ത വർഷം ആണ്, അടുത്ത സാമ്പത്തിക വർഷത്തേക്ക് അടയ്ക്കാനുള്ളതാണ്. അപ്പോൾ ഈ വർഷം മറക്കാതെ എല്ലാവരും ടാക്സ് ഇളവിന് വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി ഈ ഇൻകം ടാക്സിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നിക്ഷേപ മാർഗങ്ങളെ പറ്റി നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ വിളിക്കുക. ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബന്ധപ്പെടുക.